അതായത് ഒരു കുറ്റകൃത്യം നടന്നാൽ യാതൊരു കാരണവശാലും അവിടെ ആരും പ്രവേശിക്കാതിരിക്കുക. ഒപ്പിനോടൊപ്പം ആ വിരലടയാളം കൂടെ, കഴിയുന്നത് ഇടത് തള്ളവിരലിൻ്റെ അടയാളം കൂടെ വെച്ചാൽ ആ രേഖയിൽ, ആ പേപ്പറിൽ എന്താണോ എഴുതിയിട്ടുള്ളത് അതിന് 100% വാല്യൂ ആണ്. ഒരു സ്ത്രീയെ ഒരു മനുഷ്യ ശരീരത്തിൽ ഇത്രയും ക്രൂരത കാണിക്കാൻ പറ്റുന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഡെഡ് ബോഡിയാണത്. ഒരു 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 വലിയ പ്രസ്ഥാനത്തിൻ്റെ ഒരു സാരഥിയായിട്ടുള്ളൊരു മനുഷ്യൻ, അദ്ദേഹം അടിച്ചുകൊണ്ട് പോകുന്നതാണെങ്കിൽ മറ്റേ NSS women's കോളേജിൽ നിന്ന് അതിൻ്റെ ലേഡീസ് ഹോസ്റ്റലിൽ നിന്ന് ഈ പെൺകുട്ടികളുടെ ഓരോ മാല, വള, അണ്ടർ ഗാർമെൻറ്റ്സ് ഇതൊക്കെയാണ് അടിച്ചു പോകുന്ന സാധനങ്ങൾ. ഒരു സ്ത്രീയെ ഒരു മനുഷ്യ ശരീരത്തിൽ ഇത്രയും ക്രൂരത കാണിക്കാൻ പറ്റുന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഡെഡ് ബോഡിയാണത്. 78 കുത്ത് ശരീരത്തിലുണ്ട്. എന്താ അമ്മിക്കല്ലിൻ്റെ അരകല്ലിൻ്റെ കുഴവ എടുത്തിട്ട് തലയ്ക്ക് ഇടിച്ചിട്ട് ആ ചമ്മന്തിയാക്കിയിട്ടുണ്ട്. ശരീരം മുഴുവൻ കടിച്ച പാടുകൾ, കുത്തിക്കീറിയ പാടുകൾ. അതിൻ്റെ പ്രതിയെ പിടിച്ചത് വളരെ ക്ലാസിക്കായിട്ട്, വളരെ ശാസ്ത്രീയമായിട്ട് പിടിച്ചാണ്. ഞങ്ങൾ പിന്നെ ഗുജറാത്തിൽ ഒരിടത്ത് ക്യാമ്പ് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അവരറിയാതെ ഞങ്ങൾ വളരെ വളരെ ദിവസങ്ങളോളം കഷ്ടപ്പെട്ടിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഒരു 13 പേരുടെ സാധ്യത ഞങ്ങൾ കണ്ടെത്തി. ഈ ഫോറിൻ ലിക്കർ കൊണ്ട് വണ്ടിയിലെ ക്ലീനർമാരായിട്ടുള്ളവർ, ഡ്രൈവറും ക്ലീനർ, അവരെ ഒന്നുമില്ല, അവരെ വിളിച്ചിട്ട് ഒരു സംശയം ചോദിക്കാനാണ് ഒരു 2 മിനിറ്റ്. പക്ഷേ വരുന്ന വഴിയിൽ ഒരു 2 അടി 1.5 മീറ്റർ നീളവും വീതിയുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിരുന്നു. ഓരോരുത്തരും വന്ന് കയറി, അത് കഴിഞ്ഞ് അവരിറങ്ങിപ്പോവും. ഒന്നുമില്ല, ഇങ്ങനെ ഗോവയിൽ ഇവിടെ പോകാറുണ്ടോ, പിന്നെ മാഹിയിൽ ലിക്കർ കൊണ്ട് പോകാറുണ്ടോ, സാധാരണ പോകാറുണ്ടോ, ഇങ്ങനത്തെ കേസിനെ പറ്റി വല്ലതും പറഞ്ഞ് കേട്ടിട്ടുണ്ടോ, അല്ലെ എന്തെങ്കിലും വിവരമുണ്ടോ, ആരെങ്കിലും സാധ്യതയുണ്ടോ, അത് ഒന്നും അറിയില്ല. ഹിന്ദിയൊക്കെ ആയിട്ട് പറയുമ്പോഴത്തേക്ക് ശരി പോയിക്കോളൂ. അവൻ പോയി കഴിയുമ്പോൾ അപ്പം തന്നെ ഷീറ്റ് എടുത്ത് മാറ്റി. അടുത്ത ആൾ വന്നു, അപ്പോഴത്തേക്ക് പുതിയ ഷീറ്റിൽ കിട്ടി, ആളെ കിട്ടി. ഞാൻ പറഞ്ഞു, അപ്പോൾ അങ്ങനെ ഒരു ഇഞ്ചീനിയസ് ആയിട്ട് നമ്മൾ ഓരോ ഇതിലും പിന്നെ അതുപോലെ പാലക്കാട് വെച്ചുണ്ടായ ഒരു അത് കോംപ്ലിക്കേറ്റഡ് കേസിൽ, ഒരു യാതൊരു തെളിവില്ലാത്തൊരു കേസിൽ അതൊരു ഒരു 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 വലിയ ആൾ, ഞാൻ ആ വിശദാംശങ്ങൾ പറയുന്നത് ശരിയല്ല, കാരണം മനുഷ്യൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ തന്നെ അത് മോശമാണ്. അത്രയും ഹൈ ബാക്ക്ഗ്രൗണ്ടുള്ള ആൾ, ഹൈ ബാക്ക്ഗ്രൗണ്ട് മനുഷ്യൻ, അയാളൊരു മാനസിക രോഗത്തിനടിപ്പെട്ട് ചെയ്തു പോയതാണ്. ഇമ്മൻസ്ലി റിച്ച് ഒരു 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 വലിയ പ്രസ്ഥാനത്തിൻ്റെ ഒരു സാരഥിയായിട്ടുള്ളൊരു മനുഷ്യൻ, അദ്ദേഹം അടിച്ചുകൊണ്ട് പോകുന്നതാണെങ്കിൽ മറ്റേ NSS women's കോളേജിൽ നിന്ന് അതിൻ്റെ ലേഡീസ് ഹോസ്റ്റലിൽ നിന്ന് ഈ പെൺകുട്ടികളുടെ ഓരോ മാല, വള, അണ്ടർ ഗാർമെൻറ്റ്സ് ഇതൊക്കെയാണ് അടിച്ചു പോകുന്ന സാധനങ്ങൾ. അവസാനം ആ കേസ് പിടിച്ചപ്പോൾ ഒരാളെ പറ്റിയുള്ള സംശയം കിട്ടി. ഞങ്ങളിങ്ങനെ വളരെ അന്വേഷിച്ചപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ കൊട്ടാരം പോലത്തെ ഒരു കാർ അതിലേ പോയതായിട്ട് പിന്നെ റെയിൽവേ ഗേറ്റിലെ വാച്ച്മാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ കൊട്ടാരം പോലത്തെ കാർ ആരുടേതാണെന്നുള്ള അന്വേഷിച്ച് അന്വേഷിച്ച് പോയപ്പോഴത്തേക്ക് കൊട്ടാരം പോലത്തെ കാർ കിട്ടി. ആ കൊട്ടാരം പോലത്തെ കാർ കിട്ടി നോക്കുമ്പോഴത്തേക്ക് അവിടെ കാണാൻ പോയി തൊട്ടിട്ടുണ്ടെങ്കിൽ പണി പോകും, നമ്മൾ ജയിലിലാവുകയും ചെയ്യും. അങ്ങനത്തെ ഒരു കക്ഷിയാണ്. അപ്പോൾ അദ്ദേഹത്തെ വളരെ ബുദ്ധിപൂർവ്വമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റേ ലയൺസ് സ്കൂളിൽ എൻ്റെ മകൻ പഠിക്കുന്നത് ലയൺസ് സ്കൂളിൽ ഒരു ഫംഗ്ഷന് ഇദ്ദേഹത്തെ സമ്മാനദാനം കൊടുക്കാൻ വേണ്ടി വിളിപ്പിക്കുന്നു.
ക്ഷണിച്ചു വന്നു. അത് VIP ആണ്. അദ്ദേഹത്തിന് ഇങ്ങനെ ഇല്ലാത്ത ആളുകളുടെ പേരിൽ ഒരാൾ സംഭാവന കൊടുത്തിരിക്കുന്നു. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഗോകുൽ എന്ന് പറഞ്ഞ കുട്ടിക്ക് 100 മീറ്ററിന് അല്ലെങ്കിൽ ഫാൻസി ഡ്രസ്സിന് പ്രൈസ് കിട്ടിയതിന് കൊടുക്കാൻ വേണ്ടി ഇന്ന സംഘടന, വായനശാല പിന്നെ പിന്നെ പോരാ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുന്നു. അങ്ങനെ ഒരു കുട്ടിയില്ല അവിടെ. അപ്പോൾ ഇത് ഈ പറഞ്ഞ മാതിരി നിൽക്കുന്നവർ വാങ്ങിക്കൊടുക്കുന്നു. അദ്ദേഹം അത് വാങ്ങി സമ്മാനം കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നു, ആളില്ല, തിരിച്ചു വയ്ക്കുന്നു, പോകുന്നു. അങ്ങനെയാണ് ആ കേസ് തെളിഞ്ഞത്. നോക്കും, 13 കേസിൽ ഇയാൾ തന്നെയാണ് പ്രതി. ഈ സമ്മാനദാനം ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മുടെ എഞ്ചിനീയേഴ്സായിട്ട് നമ്മൾ അതിൻ്റെ ഒരു തന്ത്രങ്ങൾ ആലോചിച്ചിട്ട് വളരെ ബുദ്ധിപൂർവ്വം വളരെ വളരെ ക്ലാസിക്കായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഞാനിങ്ങനെ കുറേ കേസുകൾ ചെയ്യാൻ അവസരം കിട്ടിയിട്ടുള്ളതുകൊണ്ടായിരിക്കാം അവർ. പക്ഷേ അല്ലെങ്കിൽ ചെയ്യാനുള്ള ഒരു ഫ്രീഡം കിട്ടുകയോ അവസരം കിട്ടിയിട്ടുള്ളതുകൊണ്ടോ, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ചില സിനിമ കാണുമ്പോൾ ചില ക്യാമ്പുകൾ തുറന്നിട്ട് ആളുകളെ കൊണ്ടുവന്ന് കംപ്ലീറ്റ് ആളുകളെ ഫിംഗർ പ്രിൻ്റ് ഒന്നുമില്ല, ഇവിടെ നിന്നുള്ള 4 വരെ മാത്രമേ ഉള്ളൂ. 4 ചോരപ്പാടോടുകൂടി ചോരയിൽ പറ്റിയത് ചുവപ്പ് മഷി, ചോരയല്ല. അതിന് ഞങ്ങൾ അവസാനം പിന്നെ ആക്ഷൻ കമ്മിറ്റി കൺവീനറെ ഒഴികെ ബാക്കി എല്ലാവരും എടുത്തു കഴിഞ്ഞു. ആക്ഷൻ കമ്മിറ്റി കൺവീനറെ ഫിംഗർ പ്രിന്റ് എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു എൻ്റെ എടുക്കണം ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഇതിൻ്റെ എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അത് വക്കീലിനോട് ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നമ്മുടെ ഇന്ത്യൻ എവിഡൻസ് ആക്ട് അനുസരിച്ച് ഫിംഗർ പ്രിന്റ് എടുക്കാൻ ആവശ്യമായ ന്യായീകരിക്കാവുന്ന ഫോഴ്സ് ഉപയോഗിക്കാം എന്നൊരു വകുപ്പുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഈ പറഞ്ഞ മാതിരി മോനെ അത് പിന്നെ നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം, തൽക്കാലം പ്രിന്റ് എടുന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ അവനെ അറസ്റ്റ് ചെയ്ത് സംഗതി കഴിഞ്ഞു. ഒരു പ്രേമനൈരാശ്യമാണ് കഥ. ഒരു പാലക്കാട് ജില്ലയിലൊരു കുടിയേറ്റ ഗ്രാമത്തിൽ, ഞാൻ പേരൊന്നും പറയുന്നില്ല, ഒരു കുടിയേറ്റ വലിയ സമ്പന്നരായ ആൾക്കാർ താമസിക്കുന്ന ഒരു കുടിയേറ്റ ഗ്രാമത്തിലുണ്ടായ സംഭവമാണ്. അവർ ഇന്ന ദിവസം നിൻ്റെ 4 സെന്തി പശുക്കളിയാവും 4 എണ്ണം ചത്ത്, ഇത്ര ഇന്ന ദിവസം നിൻ്റെ 4 തുറുവല്ലേ വൈക്കോൽ തുറു തീ പിടിക്കും, അത് പിടിക്കുന്നു, ഇത്ര ദിവസം നിൻ്റെ വീട്ടിൽ 4 ആൾ മരിക്കും എന്ന് പറയുന്നു. അപ്പോൾ അപ്പോഴത്തേക്ക് ഇയാൾ ഓട്ടമായി പാച്ചില അങ്ങനെ പോലീസിൻ്റെ അടുത്തെത്തി നോക്കുമ്പോൾ വെള്ളം കോരാൻ ചെന്നൊരു കുട്ടി പറഞ്ഞു, അച്ഛാ എന്താ മീൻ ചത്ത് പൊങ്ങി കിടക്കുന്നു വെള്ളത്തിലെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ ഡേറ്റിൽ മീൻ ചത്ത് പൊങ്ങി അതിൽ കിടക്കുന്നുണ്ട്, പിന്നെ മീൻ കുറേ മീനൊക്കെ ഇങ്ങനെ ഇളകി കളിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ഇയാൾ വിഷം കലർത്തിയിരിക്കുകയാണ്. അയാൾ പറഞ്ഞല്ലോ ഞാൻ 3 എണ്ണം തട്ടിപ്പോകുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഈ കേസിൽ ഇയാളെ പിടിച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു നിസ്സാര പ്രേമനൈരാശ്യം. ആ വീട്ടിലുണ്ടായിരുന്ന അയാളുടെ മകൾ പെൺകുട്ടി ഇവൻ ഇഷ്ടപ്പെട്ടിരുന്നു, കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ച് രണ്ടുപേരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. ആ കുട്ടി നഴ്സിംഗ് പഠിക്കാൻ വേണ്ടി രാജസ്ഥാനിലേക്ക് പോയി. അവിടെ ചെന്ന് നഴ്സിംഗ് കഴിഞ്ഞിട്ട് ഏതോ ഒരു സർദാർജിയുടെ കൂടെ അമേരിക്കയിലേക്ക് പോയി. ഇവൻ്റെ ജീവിതം, ഇവൻ്റെ സ്വർഗ സാമ്രാജ്യം എന്താ പറയുക, താജ്മഹൽ പൊട്ടി തകർന്ന് വീണ്. അതിന് കാണിച്ച പകയാണ് സംഭവം. ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ആ ഒരു ഫിംഗർ പ്രിന്റ് പോലും കിട്ടാനില്ല, ഫിംഗർ പ്രിന്റ്സ് പോലും ഒന്നുമില്ല. ഈ പറഞ്ഞ ഇവിടെ നിന്നുള്ള 4 അടയാളം മാത്രമേ ഉള്ളൂ, 4 വരകളുടെ. അത് വളരെ ക്ലാസിക്കായിട്ട് ചെയ്യാൻ പറ്റിയതിൻ്റെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ if there is a problem there is a solution. അതെങ്ങനെയെന്ന് കണ്ടുപിടിക്കാനുള്ളൊരു ബുദ്ധി നമുക്ക് വരണം, ദൈവം തരണം, അതെന്നാൽ അത് നടക്കുന്നുള്ളിടത്താണ്. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെ ഒരു അതിപ്രധാനമായ ഒരു ഉത്തരവുണ്ട്. ഞാൻ അതിനെപ്പറ്റിയും കൂടെ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചാണ് നേരത്തെ സംസാരിച്ച കൂട്ടത്തിൽ. അതിൽ പറഞ്ഞിട്ടുള്ളത് ഈ തമ്പ് ഇംപ്രഷൻ രജിസ്റ്റർ എന്ന് പറയുന്ന ഈ സബ് രജിസ്ട്രാർ ഓഫീസിൽ സൂക്ഷിക്കുന്ന അതീവ പ്രാധാന്യമുള്ള ഒരിക്കലും നശിപ്പിക്കപ്പെടാൻ പാടില്ലാത്ത രേഖകളിലൊന്നാണ് സബ് രജിസ്റ്റർ. അപ്പോൾ അത് ഒരു വിദഗ്ധനെ കൊണ്ട് ഫോറൻസിക് ലാബിലോ അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് ബ്യൂറോയിലോ അല്ലെങ്കിൽ കയ്യൊപ്പോ സബ് ഇംപ്രഷനോ പരിശോധിപ്പിക്കുന്നതിന് ഒരു അപേക്ഷ, ഒരു കേസ് ഒറിജിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നോർമലി 15, 18, 20, 22 കൊല്ലം വരെ ആവുന്നുണ്ട്. 12എങ്കിലും ആവാതെ ഒരു കേസും വന്നതായിട്ട് എൻ്റെ അറിവിലില്ല, എൻ്റെ അടുത്ത് വന്നിട്ടില്ല. 22 കൊല്ലമായ കേസുകൾ പോലും വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഈ RTI act അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഉത്തരവ് അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷ, ഈ ആര് അപേക്ഷ കൊടുത്താലും ശരി, ആ സബ് രജിസ്ട്രാർ ഓഫീസിൽ അതുണ്ടെങ്കിൽ 30 ദിവസത്തിനകം നിങ്ങൾക്ക് നേരിട്ട് പരിശോധിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓതറൈസ് ചെയ്തിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളിനെ സബ് രജിസ്ട്രാറുടെ പ്രസൻസിൽ പരിശോധിപ്പിക്കാം, ഫോട്ടോഗ്രാഫ് എടുക്കാം, നോട്ട്സ് എഴുതിയെടുക്കണമെങ്കിൽ എടുക്കാം, അതൊക്കെ ചെയ്യാം. അതിനുള്ള പെർമിഷൻ നമ്മുടെ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ വിൻസെന്റ് പോൾ സാർ അന്ന് പാസ്സാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്നത് കേരളത്തിലാണ്. അത് ഉപയോഗപ്പെടുത്തി എൻ്റെ അറിവിൽ തന്നെ ഏകദേശം 130-ലധികം കേസുകൾ പല ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ, ഇതിൻ്റെ വിധി പറയേണ്ട പദവിയിലിരിക്കുന്നവരുൾപ്പെടെ, സബ് രജിസ്ട്രാർമാരുൾപ്പെടെ ഉള്ള ആളുകൾ ഈ ഉത്തരവിൻ്റെ വെളിച്ചത്തിൽ അവരുടെ പ്രശ്നങ്ങൾ തീർപ്പാക്കുകയും സത്യാവസ്ഥ അറിഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞ മാതിരി ഒരു പ്രശ്നങ്ങളില്ലാതെ രമ്യമായിട്ട് തീർക്കുക, അല്ലെങ്കിൽ വർഷങ്ങളോളം ഈ കോടതി വരാന്തയിൽ തമ്മിൽ തമ്മിൽ കണ്ടാ മിണ്ടാ നടക്കുന്ന ആ ഇത് ഒഴിവാക്കുക, കുട്ടികൾക്കിലേക്ക് പകർന്നു കൊടുക്കാതിരിക്കുക, അങ്ങനെ സമൂഹത്തിൽ വളരെ ദൂരവ്യാപകമായ ഫലങ്ങളുണ്ടാകുന്നതാണ്. പലർക്കും അതറിയില്ല. അപ്പോൾ അതിന് ഇങ്ങനെയുള്ള കേസുകളുണ്ടെങ്കിൽ എനിക്ക് ഇപ്പം നിങ്ങളോടൊക്കെ തന്നെയാണ് പറയാനുള്ള ഒരു സംഗതി, ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്, അതായത് ഒരു അച്ഛൻ ചെയ്തതാണോ അല്ലെ അമ്മാവൻ ചെയ്തതാണോ, ഇത് ശരിയാണോ തെറ്റാണോ, അങ്ങനെ വലിയ തർക്കം നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരോടും കേസിനും പോണ്ട, വക്കീലിനും പോണ്ട, ഒന്നും വേണ്ട. നിങ്ങൾ കൺസേൺഡ് സബ് രജിസ്ട്രാർ ഓഫീസിൽ നിങ്ങളുടെ അപേക്ഷ കൊടുക്കുക. ഇന്നത് ഇത്രാം തീയതി അല്ലെങ്കിൽ ഇന്ന ഇന്ന നമ്പർ ആധാരത്തിൽ ഉള്ള വിരലടയാളമോ ഒപ്പോ എൻ്റെ അച്ഛൻ അപ്പൂപ്പൻ്റെതല്ല എന്ന് ഞാൻ സംശയിക്കുന്നു, അതുകൊണ്ട് എനിക്കത് പരിശോധിക്കാനുള്ള അവസരം തരണം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവസരം കിട്ടി, നിങ്ങൾക്ക് ഫോട്ടോഗ്രാഫ് എടുക്കാം, അവരുടെ പ്രസൻസിൽ വേണമെന്നേ ഉള്ളൂ. എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരുടെ പരിശോധിപ്പിച്ചിട്ട് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ you can proceed the matter appropriately, കൂടുതലും രമ്യമായിട്ട് പരിഹരിക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ കേസിന് പോയിട്ട് കാര്യമുണ്ടോ? കേസിന് പോയാലും ഇതാണ്, 15 കൊല്ലം കഴിഞ്ഞാലും ഇതാണ് റിസൾട്ട്. ഇപ്പം തന്നെ നമുക്ക് തീർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യം കൊണ്ട് നടക്കേണ്ട കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാമല്ലോ, എനിക്കെന്തോ ഒരു അബദ്ധം പറ്റി ഞാൻ ചെയ്തു പോയതാണ്, പോട്ടെ, ഞാൻ ഇനി അത് പ്രസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഞാൻ മുൻകൂട്ടി നിങ്ങൾ അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നുള്ളത് പോലും വരാത്ത രീതിയിൽ രമ്യമായിട്ട് തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അത് ആ ഓർഡറിന് കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി. അപ്പോൾ അത് എനിക്കിപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് അത് കാര്യമായിട്ടുള്ള ഒരു സംഭവം അത് തന്നെയാണ്. പിന്നെ എൻ്റെ തൊഴിലിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞാൽ കുറേ വളരെ വളരെ പെട്ടെന്ന് പറയാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് ഒരു കുറ്റകൃത്യം നടന്നാൽ യാതൊരു കാരണവശാലും അവിടെ ആരും പ്രവേശിക്കാതിരിക്കുക.
എന്ത് ആയിക്കൊണ്ട് പോട്ടെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു പേനയുടെ അടപ്പായിരിക്കാം ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു പെൻസിലായിരിക്കാം. അപ്പോൾ ഞാനിത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടുന്ന ഒരു സംഭവമുണ്ട്. ഞാൻ കോഴിക്കോട് വർക്ക് ചെയ്യുമ്പോൾ ഒരു സിമൻറ്റ് കടയിലൊരു മോഷ്ടാവ് കടന്നിട്ട് അവിടുന്ന് മേശ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നു. അതിൻ്റെ മുകളിലൊരു മേശപ്പുറത്ത് അല്ല ഒരു പേപ്പറിനകത്ത് എഴുതി വെച്ചിരിക്കുന്നു, എടാ ദാരിദ്ര്യവാസി, നിനക്കൊരു 100 ഉറുപ്പ്യെങ്കിലും ഇവിടെ വെച്ചിടുന്നൂടാ, എൻ്റെ ഇന്നത്തെ ദിവസം പണി പാഴായല്ലോ എന്ന്. ഒരു പേന അതിൻ്റെ മുകളിൽ തുറന്നിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. ആ പേനയിൽ നിന്ന് കിട്ടിയ അടയാളമാണ് ഈ പ്രതിയെ തിരിച്ചറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പേനയിൽ നിന്ന് കിട്ടുമോ? കിട്ടും. ബ്ലേഡിൻ്റെ തുമ്പ് കിട്ടും, ഒരു മുട്ടത്തോട് കിട്ടും, പഴത്തൊലി കിട്ടും. ഇതൊക്കെ നമ്മളെ കിട്ടാനുള്ള സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് ഈ സംഭവ സ്ഥലത്ത് ഒരു കാരണവശാലും കിടക്കാതിരിക്കുക. ചവിട്ടടിപ്പാട് കൊണ്ട് തന്നെ കൊലപാതക കേസുകൾ പോലും തെളിയിച്ച സംഭവമുണ്ട്, എൻ്റെ അനുഭവത്തിൽ തന്നെയുണ്ട്. ഒരു ഫിംഗർ പ്രിൻ്റും ഇല്ല, ചവിട്ടടി കൊണ്ട് മാത്രം, ചവിട്ടടിപ്പാട് കൊണ്ട് മാത്രം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത റെക്കോർഡിക്കലല്ലാത്ത, റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ലാത്ത പ്രതിയുടെ കാലടയാളം പോലും നമുക്ക് അയാളുടെ അറിവുമില്ലാതെയും വളരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ എടുത്തിട്ട് നമുക്കത് കേസിൻ്റെ സമാപ്തിയിലെത്തിക്കാൻ പറ്റും. കുറ്റവാളിയെ കണ്ടെത്താനും ബുദ്ധിമുട്ടില്ലാതെ കഴിയും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എനിക്ക് ഒരു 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 ഈ രംഗത്തൊരു 10-46 കൊല്ലമായിട്ട് ജോലി ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇന്നും ഇന്നലെയും മീൻസ് അന്ന് മുതൽ ഇന്ന് വരെ നടക്കുന്ന അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്തൊരു രേഖയായാലും ശരി, എന്ത് രേഖയായാലും ശരി, നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് നിങ്ങൾക്ക് ഒരിക്കലും അവിശ്വസിക്കേണ്ടതില്ലാത്ത ഒരാളാണ്. നിങ്ങൾ അദ്ദേഹം പറയുന്നത് 100% ശരിയാണെന്ന് ആത്മാർത്ഥമുള്ള ആളാണ്, ഒരിക്കലും മാറ്റി പറയില്ല. പക്ഷേ അങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾ ഈ കൈമാറ്റം ചെയ്യും, മനുഷ്യൻ്റെ കാര്യം ആയുസ് ആർക്കും പറയാൻ പറ്റില്ലല്ലോ. ഒരു ദിവസം അദ്ദേഹം മരണപ്പെട്ടു പോയി, അല്ലെങ്കിൽ നിങ്ങൾ മരണപ്പെട്ടു പോയി, നിങ്ങളുടെ അനന്തരാവകാശികൾ നോക്കുമ്പോൾ രേഖകളൊന്നുമില്ല, വീട്ടുകാർ പറയുന്നു ഞങ്ങൾക്ക് അറിയില്ല എന്ന്. ഞാനിപ്പോൾ പറയുമ്പോൾ ഇതുപോലുള്ള അനവധി കഥകൾ എൻ്റെ മനസ്സിൽ കൂടെ, സംഭവങ്ങൾ എൻ്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ ഫ്ലാഷായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട് അതിൽ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയുള്ള ധനമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മൂല്യമുള്ള എന്തെങ്കിലും നിങ്ങളുടെ കൈമാറ്റം ചെയ്യുമ്പോൾ നിങ്ങൾ ആർക്ക് കൊടുത്താലും ശരി, എത്ര ഉന്നത പദവിയിലുള്ള ആൾക്ക് കൊടുത്താലും ശരി, ഒപ്പിനോടൊപ്പം ആ വിരലടയാളം കൂടെ, കഴിയുന്നത് ഇടത് തള്ളവിരലിൻ്റെ അടയാളം കൂടെ വെച്ചാൽ ആ രേഖയിൽ, ആ പേപ്പറിൽ എന്താണോ എഴുതിയിട്ടുള്ളത് അതിന് 100% വാല്യൂ ആണ്. ആ ഒപ്പ് എൻ്റെതല്ല എന്നൊരാൾക്ക് പറയാൻ പറ്റും. ഞാനിട്ടതല്ല, ആരോ നോക്കിയിട്ടതാണ്. അത് കണ്ടുപിടിക്കാൻ പറ്റും പറ്റില്ല എന്നൊക്കെ ഉള്ളത് പിന്നത്തെ കാര്യം, അത് നെക്സ്റ്റ് സ്റ്റേജ്. പക്ഷേ വിരലടയാളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്ത് ഒരു വിരലിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഏതെങ്കിലും ഒരു വിരലിലുള്ള അടയാളം അതുപോലെയുള്ളത് അല്ലെങ്കിൽ അത് തന്നെയുള്ളത് അതേ വ്യക്തിയുടെ അതേ വിരലിൽ മാത്രമേ ഉള്ളൂ. അത് കണ്ടുപിടിക്കാൻ ഒരു വിദഗ്ധന് കേവലം മിനിറ്റുകളോ ഒരു പക്ഷേ അല്പസമയം എടുക്കും, അത് കഴിയും. അത്രത്തോളം ശാസ്ത്രീയമായി അതിനെ അപഗ്രഥിക്കാനും അതിനെ വർഗീകരണം നടത്താനുള്ള സംവിധാനങ്ങൾ ഉണ്ട്. അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള ഈ ഒപ്പുകൾക്കൊപ്പം തന്നെ, ഒപ്പമോ അല്ലെങ്കിൽ ഒപ്പ് ഇല്ലെങ്കിൽ പോലും ഏത് രേഖയായാലും ശരി, നിങ്ങളുടെ ഒരു വിരലടയാളം അതിലുണ്ടെങ്കിൽ അതിന് അതിലെഴുതിയിട്ടുള്ള വാല്യൂ ആണ്. അതിന് എത്രയായാലും ശരി അതിലെഴുതിയിട്ടുള്ള വാല്യൂ കിട്ടും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിർബന്ധമായും അത് ഞാനങ്ങനെ അദ്ദേഹത്തോട് പറയേണ്ട കാര്യമുണ്ടോ? അദ്ദേഹം അത്രയും വിദ്യാഭ്യാസമുള്ള ആളല്ലേ, അല്ലെങ്കിൽ അത്രയും ഉന്നതനായിട്ടുള്ള ഒരാളല്ലേ, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാനെങ്ങനെ വിരലടയാളം വെക്കാൻ പറയുക എന്ന് ഒരു സങ്കോചം ഉണ്ടാവേണ്ട കാര്യമല്ല. മറ്റേ ആളിനും അങ്ങനെ തോന്നേണ്ട കാര്യമല്ല. എല്ലാവരുടെയും സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. അടുത്ത തലമുറയോട് നമുക്ക് കാണിക്കാൻ പറ്റിയ ഏറ്റവും വലിയ നീതിയാണത്. കാരണം ഞാൻ പറയാൻ കാരണം ഒരു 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 ചെറിയ സംഭവം മാത്രം ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു കൂടെ ജോലി ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥ, ഒരു താഴ്ന്ന ജീവനക്കാരനാണ്. അയാൾക്ക് മകളെ കെട്ടിക്കാൻ വേണ്ടി, വിവാഹം കഴിക്കാൻ വേണ്ടി വെച്ചിരുന്ന പൈസ അയാളുടെ മറ്റൊരു സുഹൃത്ത്, ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ മകളെ വിവാഹത്തിന് വേണ്ടി വാങ്ങുന്നു. അപ്പോൾ PF-നൊക്കെ ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. അത് കിട്ടുമ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് സ്വർണ്ണം എടുക്കണം, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യണം, കല്യാണ ചെലവിനൊക്കെ. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ നിന്ന് വാങ്ങുന്നു. അത് കൊടുത്ത് കല്യാണം കഴിഞ്ഞു. 3 ദിവസം കഴിഞ്ഞപ്പോൾ ഈ വാങ്ങിയ ആൾ ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെടുന്നു. കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേന്ന് ഒരു ജീപ്പ്, ഇയാൾ പോയ ജീപ്പ് മറിഞ്ഞ് മരണപ്പെടുന്നു. അപ്പോൾ ഇയാളുടെ കയ്യിൽ, അപ്പോൾ ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് 2 ദിവസം മുമ്പ് ഞാൻ ഒരു മാതൃഭൂമിയിലെ മറ്റോ എഴുതിയ ഒരു ലേഖനത്തിൽ ഈ കാര്യം ഞാൻ ഊന്നി പറഞ്ഞിരുന്നു. അതുകൊണ്ട് എന്ത് തന്നെയായാലും ശരി, എന്ത് അവസ്ഥയിലാണെങ്കിലും ശരി, നിങ്ങൾ എന്ത് രേഖ കൈമാറുമ്പോഴും നിങ്ങളുടെ വിലപ്പെട്ട മുതലുകളോ നിങ്ങളുടെ സൗഹൃദത്തിന് പോലും വിലങ്ങാടി ആവാതിരിക്കാൻ, നാളെ ഒരു ചോദ്യം വരാതിരിക്കാൻ നിങ്ങൾ ചെയ്യണമെന്ന്. ഒരു ദിവസം രാത്രി 12:30 മണിക്ക് എനിക്കൊരു ഫോൺ കോൾ വരുന്നു. ഇങ്ങനെ ഞാൻ സാറിൻ്റെ ലേഖനം വായിച്ചിട്ട് വിളിക്കുകയാണ്, ഞാൻ ഇങ്ങനെ ഒരാളിന് ഇത്തിരി പൈസ കൊടുക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ ജീവിതത്തിലുള്ള ആകെ സമ്പാദ്യം അതാണ്. അപ്പോൾ അത് വായിച്ചപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞു അത് ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ എന്താണ് സാർ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നു. ഞാൻ എൻ്റെ പരിചയമുള്ള മലപ്പുറം ജില്ലയിലുള്ള പൊന്നാനിയിലാണ് സംഭവം നടക്കുന്നത്, കുറ്റിപ്പുറത്ത്. ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞു, ഇതിനൊരു കാര്യം, ഇതിന് സൗകര്യം, ഫിംഗർ പ്രിന്റ് എടുക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം ചെയ്തു. ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ മരണപ്പെട്ട ആളുടെ ഭാര്യയും മക്കളും പറഞ്ഞു അച്ഛനങ്ങനെ വാങ്ങിയിട്ടില്ല, അച്ഛനങ്ങനെ വാങ്ങേണ്ട കാര്യമില്ല, അച്ഛൻ ആരോടും വാങ്ങി ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ രേഖ ജീവിക്കുന്ന തെളിവായി അത് പോലീസിൻ്റെയും മറ്റ് മധ്യസ്ഥന്മാരുടെയും സാന്നിധ്യത്തിൽ അത് പരിശോധന നടത്തി. ഞാനും എന്നെ വിളിപ്പിച്ചിരുന്നു അതൊരു കൺസൾട്ടൻ്റ് എന്നുള്ള നിലയ്ക്ക്. അത് അവിടെ വെച്ച് രമ്യമായിട്ട് അവസാനിപ്പിച്ചു. അയാൾക്ക് കുറേ സ്ഥലം ഉണ്ടായിരുന്നില്ല, 6 സെൻറ്റ് സ്ഥലം ഇവർക്ക് എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രമ്യമായിട്ട് അതൊക്കെ ഈ ഒരൊറ്റ വിരലടയാളത്തിൻ്റെ മുകളിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമുക്ക് വാല്യുബിളായിട്ടുള്ള എന്തിനാണ് അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ട. എന്ത് തന്നെ ആയാലും ശരി അത് ചെയ്തോളൂ, അതാണ് സുരക്ഷിതത്വം.